നമ്മൾ എപ്പോഴും ശത്രുക്കളെ തിരയുന്നത് പുറത്താണ്. കാരണം പുറത്തു മാത്രമാണ് നമ്മൾ ശത്രുക്കളെ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തന്നെയായിരിക്കും, നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും. ഇതോർക്കുമ്പോൾ ചിലപ്പോൾ വിഷമം തോന്നാം. കാരണം കുടുംബം ഏറ്റവും വലുതാണെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ചാണക്യൻ പറയുന്നു, കാട്ടിലെ വലിയ മരങ്ങൾ വീഴുന്നത് കാറ്റടിച്ചത് കൊണ്ടല്ല, അതിന്റെ ഉള്ളിൽ കയറിയ ചെറിയ പുഴുക്കൾ അതിനെ കാർന്നു തിന്നുന്നത് കൊണ്ടാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ മനസ്സ് ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ളത് അന്യരുടെ വാക്കുകൾ കേട്ടാണോ, അതോ സ്വന്തമെന്ന് വിശ്വസിച്ച ബന്ധുക്കളുടെയും കൂടപ്പിറപ്പുകളുടെയും വാക്കുകൾ കേട്ടാണോ? അതെ, നിങ്ങളുടെ ഉത്തരം രണ്ടാമത്തേതായിരിക്കും. എന്തുകൊണ്ടാണ് ചാണക്യൻ ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം മുഖത്ത് നിറയെ ചിരിയും ഉള്ളിൽ നിറയെ വിഷവുമായി നടക്കുന്നവരെ തിരിച്ചറിയാൻ പറ്റാത്തതാണ് നമ്മുടെ പതനത്തിന് കാരണം. ചരിത്രത്തിൽ തന്നെ ഇതിനുദാഹരണങ്ങളുണ്ട്. മഹാഭാരതത്തിൽ കൗരവരുടെ പരാജയത്തിന് കാരണമായത് പുറത്തുനിന്ന് വന്ന ഒരാളല്ല, അവരുടെ കൂടെ തന്നെ നിന്നിരുന്ന അമ്മാവനായ ശകുനിയാണ്. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് ഒരു സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് പുറത്തുനിന്നുള്ള ആക്രമണം വേണ്ട, അകത്തുനിന്നുള്ള ഒരൊറ്റ ഒറ്റുകാരൻ മതി എന്നതാണ്. ചാണക്യതന്ത്രത്തിൽ ഇത്തരത്തിൽ വിഷമുള്ള ബന്ധങ്ങളെ തിരിച്ചറിയാൻ ചില ലക്ഷണങ്ങളുണ്ട്. നിങ്ങളുടെ പരാജയത്തിൽ സന്തോഷിക്കുകയും വിജയത്തിൽ അസ്വസ്ഥരാകുകയും ചെയ്യുക. നിങ്ങളുടെ രഹസ്യങ്ങൾ അറിയാൻ ഒരുപാട് താല്പര്യം കാണിക്കുക. ബന്ധുക്കളുമായി പണമിടപാടുകൾ നടത്താതിരിക്കുക. കാരണം പണം വാങ്ങുമ്പോഴുള്ള വിനയവും സന്തോഷവും അവരോട് തിരിച്ചു ചോദിച്ചാൽ ഉണ്ടാവില്ല. നമ്മുടെ പണവും നഷ്ടപ്പെടും, ബന്ധവും നഷ്ടപ്പെടാൻ ഇത് കാരണമാകും. ബന്ധങ്ങൾക്കിടയിലുള്ള മത്സരബുദ്ധി. നമ്മുടെ മക്കൾ നന്നായി കണ്ടാൽ അവർ പറയും അവന്റെയൊക്കെ ഭാഗ്യമെന്ന്. വഴിതെറ്റിപ്പോയാൽ മാതാപിതാക്കളുടെ വളർത്തുദോഷമെന്നും. ഇങ്ങനെയുള്ളവരോട് അകലം പാലിക്കാനാണ് ചാണക്യൻ പറയുന്നത്. ഒരാൾ നമ്മെ വേദനിപ്പിക്കുന്നെന്ന് മനസ്സിലായാൽ അവരുമായുള്ള സംഭാഷണം കുറയ്ക്കുക, ആവശ്യത്തിൽ മാത്രം സംസാരിക്കുക. മാനസികമായി തകരാതിരിക്കുക. കാരണം ബന്ധുക്കൾ നമ്മെ ഒറ്റപ്പെടുത്തുമ്പോൾ, കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ മാനസികമായി തകരാറുണ്ട്. അത് നമ്മുടെ മനസ്സിൽ കയറ്റാതെ തള്ളിക്കളയാൻ ശ്രമിക്കുക. ചാണക്യൻ പറയുന്നു, ശത്രുവിനെ കൊല്ലുന്നതിനേക്കാൾ വലിയ ശിക്ഷ അവന്റെ മുമ്പിൽ സന്തോഷത്തോടെ ജീവിച്ചു കാണിക്കുക എന്നതാണ്. നിങ്ങൾക്ക് ചുറ്റും ആയിരം കാപട്യക്കാർ നിൽക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ആത്മാർത്ഥമായ ഒരാൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ആരുമില്ലെങ്കിലും സ്വന്തം ആത്മവിശ്വാസം കൂടെ ഉണ്ടായാൽ മതി. ജനിച്ചത് ഒറ്റയ്ക്കാണ്, മരിക്കുന്നതും ഒറ്റയ്ക്കാണ് എന്ന പ്രപഞ്ച സത്യം മനസ്സിലാക്കുക. എല്ലാവരെയും സ്നേഹിക്കുക, പക്ഷെ ആരെയും അന്ധമായി വിശ്വസിക്കരുത്. Thank you.